നിലവിൽ അർമാണ്ടോ സാദിഖുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടിയും അപ്ഡേറ്റ്സ് നിലവിൽ പുറത്തു വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾക്കായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ അർമാണ്ടോ സാദിഖുവിനെ രണ്ട് വർഷത്തെ കരാറിൽ സൈൻ ചെയ്തതായിട്ടാണ് നിലവിൽ പുറത്തു വരുന്ന അൺഒഫീഷ്യൽ ആയിട്ടുള്ള റിപ്പോർട്ടുകൾ. എന്തായാലും ഇത് അത്രത്തോളം വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരു അപ്ഡേറ്റ് അല്ല, എന്നാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. ഒരു അൽബേനിയൻ താരമായി ഒരു താരം കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി എട്ടോളം ഗോളുകളായിരുന്നു സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ പ്രധാനപ്പെട്ട താരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്നും അല്ലാന്നും പറയാം. കാരണം ഇദ്ദേഹത്തിനേക്കാൾ അവർ പ്രയോറിറ്റി നൽകിയിരുന്ന മറ്റു താരങ്ങൾ അവർക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ കളിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു താരം ഈ സീസണിലേക്ക് വരുമ്പോൾ മോഹൻ ബഗാനിൽ ഉണ്ടാകാനുള്ള സാധ്യതകളില്ല. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ പഞ്ചാബ് എഫ് സിയും നിലവിൽ താരത്തിന് ടീമിലേക്ക് എത്തിക്കാനായിട്ട് വളരെ മികച്ച ശ്രമങ്ങളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ നാല് കോടി രൂപയാണ്. അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് വയസ്സാണ് നിലവിൽ ഈ ഒരു താരത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ പഞ്ചാബും നിലവിൽ താരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ നിലവിൽ ശ്രമങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് താരം എത്തുമോ കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. ബട്ട് പുറത്തുവരുന്ന റൂമറുകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിൻ്റെ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു എന്നാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾ കേട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.